ലിവിങ് ടുഗദർ മാട്രിമോണി എന്ന് പറയുന്ന എന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ ഞാൻ മുഖ്യമന്ത്രിയുടെ ഒരു പോസ്റ്റ് കണ്ടിരുന്നു, അല്ലെങ്കിൽ മുഖ്യമന്ത്രി പറഞ്ഞൊരു പ്രസ്താവന ഒരു പോസ്റ്റായിട്ട് ഞാൻ കണ്ടിരുന്നു. ആ, മുഖ്യമന്ത്രി പറയുന്നുണ്ട് ലോക രാജ്യങ്ങളും അതുപോലെ തന്നെ ഇന്ത്യയിലെ ബാക്കിയുള്ള സംസ്ഥാനങ്ങളെല്ലാം തന്നെയും കേരളത്തെ ഉറ്റുനോക്കുന്നു എന്നൊരു പോസ്റ്റായിരുന്നു അത്.
ഒത്തിരി ഡിവോഴ്സ്ഡ് ആയിട്ടുള്ള സ്ത്രീകൾ അതിനകത്ത് ജോയിൻ ചെയ്തിട്ടുണ്ട്. അമ്പത് വയസ്സിന് ശേഷം പ്രായമുള്ള ഒത്തിരി സ്ത്രീകൾ വന്നിട്ടുണ്ട്. ക- ഞാൻ അവരോടൊക്കെ സംസാരിക്കുമ്പോൾ അവർ പറയുന്ന കാര്യം, ഞങ്ങൾ ഈ പ്രായത്തിൽ ഞങ്ങൾക്ക് കെട്ടിക്കാനുള്ള മക്കളുണ്ട്, പക്ഷേ ഞങ്ങൾക്കും വേണ്ട നാളെ ജീവിതത്തിൽ ഒരു കൂടെ ഒരു പങ്കാളിയായിരുന്നു. എത്ര കാലം എന്ന് വെച്ചാൽ എങ്ങനെ ജീവിക്കാൻ, അമ്പത് വയസ്സല്ലേ ആയിട്ടുള്ളൂ.
ആ ഒരു പേര് കണ്ടിട്ട് പാരന്റ്സ് ഇതിനെ സപ്പോർട്ട് ചെയ്യാതെ മാറ്റി നിർത്തില്ലേ വിദ്യാ കുട്ടികളെ?
പത്തൊമ്പത് ലക്ഷം രൂപ വരും. അങ്ങോട്ടൊരു പെൺകുട്ടിയും കൊടുക്കാം, പിന്നെ അവന് ദൂർത്തെടുക്കാൻ കുറെ സ്വർണ്ണവും. ഒരു മ- ഒരു മൃഗങ്ങളുടെ വില പോലും ഇല്ലേ ഒരു മനുഷ്യ സ്ത്രീക്കാർന്ന്.
ഒരുമിച്ച് ജീവിക്കുക, ആദ്യം ഒരുമിച്ച് ലിവ് ടുഗദർ, പിന്നീടാണ് ആഫ്റ്റർ മാരേജ് അല്ലെങ്കിൽ മാരേജ് എന്ന് പറയുന്നത്.
ഇനി ആ പെൺകുട്ടിയുടെ വീട്ടുകാർക്ക് വല്ല സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതിനും അത് വീട്ടാൻ ഹെൽപ്പ് ചെയ്യാൻ പറ്റുമെങ്കിൽ.
ചേട്ടാ, ഈ ലിവിങ് ടുഗദർ മാട്രിമോണി എന്ന് പറയുന്ന എന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ ഞാൻ മുഖ്യമന്ത്രിയുടെ ഒരു പോസ്റ്റ് കണ്ടിരുന്നു, അല്ലെങ്കിൽ മുഖ്യമന്ത്രി പറഞ്ഞൊരു പ്രസ്താവന ഒരു പോസ്റ്റായിട്ട് ഞാൻ കണ്ടിരുന്നു. ആ, മുഖ്യമന്ത്രി പറയുന്നുണ്ട് ലോക രാജ്യങ്ങളും അതുപോലെ തന്നെ ഇന്ത്യയിലെ ബാക്കിയുള്ള സംസ്ഥാനങ്ങളെല്ലാം തന്നെയും കേരളത്തെ ഉറ്റുനോക്കുന്നു എന്നൊരു പോസ്റ്റായിരുന്നു അത്. അത് ഈ എനിക്ക് ഞാൻ അത് കണ്ടതിന് ശേഷമാണ് ഇപ്പൊ ചേട്ടനോട് കോൺടാക്ട് ചെയ്യാൻ ശ്രമിച്ചത്. ഈ ഒരു മാട്രിമോണി സൈറ്റും ഈ ഒരു പോസ്റ്ററും തമ്മിലൊരു കണക്ഷൻ എന്താണ് എന്ന് നമുക്കൊന്ന് അറിയാൻ വേണ്ടിയിട്ടായിരുന്നു.
ആക്ച്വലി അത് <clears throat> Malayala Manorama ആ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നേ. അതിന്റെ പോസ്റ്റർ കണ്ടിട്ടാകുമ്പോൾ എനിക്കെന്നെ ഞെട്ടിപ്പോയി. എനിക്കെന്നെ ഈ പറയുന്ന ആശ്ചര്യം അതിശയോക്തിയും തോന്നിപ്പോയി. കാരണം ഒരു രണ്ടു വർഷം മുമ്പ് ഞാൻ തിരുവനന്തപുരത്ത് പോയിട്ട് ബഹുമാനപ്പെട്ട മിനിസ്റ്റർ റിയാസിന്റെ അടുത്ത് നേരിട്ട് കണ്ടില്ലെങ്കിൽ ഞാൻ ഒരു മെസ്സേജ് അയച്ചു, എൻ്റെ കയ്യിൽ നല്ലൊരു പ്രോഡക്റ്റ് ഉണ്ട്, നാളെ ലോകരാജ്യങ്ങളും ഇന്ത്യ അടക്കം ഇന്ത്യയിലുള്ള സംസ്ഥാനങ്ങൾ കേരളത്തിലേക്ക് ഉറ്റുനോക്കുന്ന ഒരു മൊബൈൽ ആപ്പ് എൻ്റെ പ്രോജക്റ്റ് എൻ്റെ കയ്യിലുണ്ട്, അത് ഡെവലപ്പ് ചെയ്യാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. പുള്ളി എനിക്ക് അപ്പം തന്നെ വാട്സപ്പിൽ എനിക്ക് മെസ്സേജ് അയച്ചിരുന്നു. പുള്ളിയുടെ പ്രൈവറ്റ് സെക്രട്ടറി ഷാരോണ്ട്. ഞാൻ ഷാരോൻ്റെ അടുത്ത് പോയിട്ട് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ലോകത്തുള്ള എണ്ണൂറ്റി അമ്പത് കോടി ജനങ്ങൾക്കും ഉപയോഗിക്കുന്ന ഒരു പ്രോഡക്റ്റാണ്. അതും ദിവസവും പ്രായപൂർത്തിയായ ഒരാ ഒരാൾക്ക് ജീവിത പങ്കാളി ഇല്ലെങ്കിൽ അയാൾ ഏത് ദിവസമാണെങ്കിലും ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കുന്ന ഒരു കീവേഡാണ്. ഒരു പത്ത് നാൽപ്പതോളം വെബ്സൈറ്റ് ഉണ്ട്. അപ്പോൾ പുള്ളി- പുള്ളിയുടെ പ്രൈവറ്റ് സെക്രട്ടറി എന്നെ അന്ന് I T മിഷനിലേക്ക് കണക്ട് ചെയ്തു തന്നു. ഞാൻ അവിടെ I T മിഷനിൽ പോയി സംസാരിക്കുകയൊക്കെ ചെയ്തു. അപ്പൊ അവർ മുന്നോട്ട് പൊക്കോളൂ, ഒരു ഇരുപത് ലക്ഷം രൂപ ഗ്രാന്റ് തരാമെന്ന് പറഞ്ഞു. പക്ഷേ എൻ്റെ ഒരു വെൽവിഷർ എനിക്ക് തുടങ്ങാനുള്ള സാമ്പത്തികമായിട്ട് സഹായിച്ചു. പിന്നെ അത്യാവശ്യം എൻ്റെ കയ്യിലും കാശുണ്ടായിരുന്നു. അങ്ങനെ ഞാനത് ഒരു ഒന്നര വർഷം മുമ്പ് ലോഞ്ച് ചെയ്തു. ഇപ്പൊ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. അതിൽ പറഞ്ഞ കാര്യം സത്യമാണ്. ലോകരാജ്യങ്ങൾ ലോക ലോകരാജ്യങ്ങൾക്ക് ആശ്ചര്യമാണ്, അതിശയത്തോടു കൂടിയിട്ട് അവർ കേരളത്തിന് ഉറ്റുനോക്കും. കാരണം ഈ ആപ്പ് ഉണ്ടാക്കിയിട്ടുള്ളത് അതിന്റെ കറണ്ട് അക്കൗണ്ട് കളമശ്ശേരിയിലെ എസ് ബി ഐ ബാങ്കിലാണ്. അതാണെങ്കിൽ നമ്മളെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ സാർ ഭരിക്കുന്ന കേരളത്തിലാണ്. ഇനി അതറിഞ്ഞിട്ടാണോ പറഞ്ഞതെന്ന് അറിയില്ല, പക്ഷെ എനിക്കത് കണ്ടിട്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു സന്തോഷം തോന്നി. ഇനിയിപ്പോ ബഹുമാനപ്പെട്ട റിയാസ് മിനിസ്റ്ററിന്റെ സെക്രട്ടറി ഷാരോണുമായിട്ട് ഞാൻ കഴിഞ്ഞ ഒരു മാസം വാട്സപ്പിൽ മെസ്സേജ് ഉണ്ടായിരുന്നു. ഇനി എങ്ങാനും ഇന്റലിജൻസ് വകുപ്പോ എന്തെങ്കിലും വഴി ഇപ്പോ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇത് അറിഞ്ഞിട്ടുണ്ടോ അറിയില്ല. സംഭവം സത്യമാണ്. ലോകരാജ്യത്തുള്ള മുഴുവൻ ആൾക്കാരും ആശ്ചര്യത്തോടും അതിശയോക്തിയോടും കൂടി കേരളത്തിലെ ഉറ്റുനോക്കുന്നതാണ്.
ഇപ്പൊ ഈ പറയുന്ന ഈ ലിവിങ് ടുഗദർ ആപ്പ് എന്ന് പറയുന്നത്, ലിവിങ് ടുഗദർ മാട്രിമോണി എന്ന് പറയുന്നത് ഇങ്ങനെ ഒരു വ്യത്യസ്തമായ ഒരു കൺസെപ്റ്റ് ആണ് ഈ പറയുന്ന ഒരു മാട്രിമോണി സൈറ്റിൽ ഉള്ളത്. അതായത് ഇപ്പൊ നമ്മൾ അതിന്റെ ടാഗ് ലൈൻ കണ്ടിരുന്നു, അതായത് ഒരുമിച്ച് ജീവിക്കുക, ആദ്യം ഒരുമിച്ച് ലിവ് ടുഗദർ, പിന്നീടാണ് ആഫ്റ്റർ മാരേജ് അല്ലെങ്കിൽ മാരേജ് എന്ന് പറയുന്നത്. അപ്പം ഈ ഒരു ഈ ഒരു ഇപ്പം എന്താ മുഖ്യമന്ത്രി പറഞ്ഞ ആ ഒരു പ്രസ്താവന, ലോകരാജ്യങ്ങൾ ഉറ്റുനോക്കുന്നു എന്ന് പറയുന്നതും ഈ ഒരു ആപ്പുമായിട്ട് കണക്റ്റഡ് ആണെന്ന് ചേട്ടൻ തന്നെ പറഞ്ഞു. അപ്പം ഈ ഒരു കൺസെപ്റ്റും ഈ ഒരു പ്രസ്താവനയും തമ്മിലുള്ള ബന്ധം എന്താ ഈ ഒരു ആപ്പിന്റെ കൺസെപ്റ്റുമായിട്ട്?
ഞങ്ങൾ പറയുന്നത് first you meet, then understand each other, live together, if everything is okay then get married. അതിന്റെ അങ്ങനെയാണെങ്കിൽ മറ്റുള്ള രാജ്യങ്ങളിലൊക്കെ ഒരു രണ്ട് രണ്ട് വ്യക്തികൾ തമ്മിൽ ജീവിതത്തിലേക്ക് ഒന്നിക്കുന്നത് അവരാദ്യം കണ്ട് പരിചയപ്പെടും. ഓക്കെ ആണെങ്കിൽ അവര് വീട്ടുകാർ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ സംസാരിക്കും. ഇനി എല്ലാ തരത്തിലും ഓക്കെ ആണെങ്കിൽ അവർ ചിലപ്പോൾ കല്യാണം കഴിക്കും, ചിലപ്പോൾ രജിസ്റ്ററും ചെയ്തോട്ടെ. നമ്മുടെ നാട്ടിൽ എന്താണ് നേരെ നടക്കുന്നത്? ഏതെങ്കിലും ഒരു മാട്രിമോണി നോക്കിയിട്ട് രണ്ട് കൂട്ടുകാരുടെ അഡ്രസ്സ് കണ്ടുപിടിക്കും. എന്നിട്ട് ഒരു പെണ്ണ് കാണൽ ചടങ്ങ്, ആ പെണ്ണ് കാണൽ ചടങ്ങിൽ ചായ ചായയോ കാപ്പിയോ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കും. അത് കഴിഞ്ഞാൽ വീട്ടുകാർ കല്യാണം ഉറപ്പിക്കും. കല്യാണം കഴിഞ്ഞ് അതേ ദിവസം തന്നെ ആയിരിക്കും രജിസ്റ്ററും ചെയ്യാം. വീട്ടിലെത്തിയിട്ട് രണ്ട് ദിവസം കഴിഞ്ഞിട്ടാകുമ്പോഴേക്കും രണ്ടുപേർക്കും പരസ്പരം തിരിച്ചറിയാം, ഇതൊരിക്കലും ഒന്നിച്ചു പോകാത്ത കാര്യം എന്ന് തിരിച്ചറിയാം. അപ്പൊ പിന്നെ ഒത്തിരി പ്രശ്നങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആയി. ചിലപ്പോൾ ഒന്നോ രണ്ടോ വർഷം അത് പോകും. അത് കഴിഞ്ഞാൽ ഡിവോഴ്സ് ആവും. അങ്ങനത്തെ ലക്ഷക്കണക്കിന് കേസുകൾ ഇന്നത്തെ നമ്മുടെ കോടതിയിൽ കെട്ടി നടക്കുന്നുണ്ട്.
ഓക്കെ, ഈ ഒരു ആപ്പിന്റെ ഈ ഒരു പ്രവർത്തന രീതി അല്ലെങ്കിൽ ഈ ഒരു സൈറ്റിന്റെ പ്രവർത്തന രീതി എങ്ങനെയാണ്? ഇപ്പോഴത്തെ കൗമാരക്കാരായിട്ടുള്ള കുട്ടികൾ കുട്ടികൾക്ക് ഒരുപാട് ഉപകാരപ്പെടുന്ന ഒരു കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ കല്യാണം നോക്കുന്നവർക്ക് ഒരുപാട് ഉപകാരപ്പെടുന്ന ഒരു ആപ്പാണിത്. പ്രത്യേകിച്ചും എനിക്ക് തോന്നുന്നു കല്യാണം നോക്കുന്ന സ്ത്രീകൾക്ക് അല്ലെങ്കിൽ പെൺകുട്ടികൾക്കാണ് ഇത് ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുന്ന ഒരു ആപ്പായിട്ട് മാറുന്നത്. അപ്പൊ അതിന്റെ ഒരു പ്രവർത്തന രീതി എങ്ങനെയാണ്?
ഞങ്ങൾ ഈ ആപ്പ് തുടങ്ങുമ്പോൾ ആദ്യം ഇതിനിട്ടുള്ള പേര് സ്വയംവരം ആപ്പ് എന്നായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ പണ്ട് ഉണ്ടായ ഒരു സംസ്കാരം ഉണ്ടായിരുന്നു. അന്ന് പെണ്ണിന്റെ വീട്ടുകാരാണ്, അന്നിന്റെ അന്ന് പുരുഷന്റെ വീട്ടുകാരാണ് കല്യാണ ചെലവ് മൊത്തം വഹിക്കേണ്ടത്. ചിലപ്പോൾ കേട്ടിട്ടുണ്ടായിരിക്കും സ്വയംവരം എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഒത്തിരി സീതാ സ്വയംവരം, രുക്മിണി സ്വയംവരം, അങ്ങനെ ഒത്തിരി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ വിദേശീയരുടെ ആക്രമണം കൊണ്ടാണോ അറിയില്ല, അത് നേരെ റിവേഴ്സായി. അതായത് ഇന്നൊരു പെൺകുട്ടിയെ കല്യാണം കഴിപ്പിച്ച് വിടണമെങ്കിൽ ഒരു അമ്പത് പവൻ സ്വർണ്ണം എടുക്കുമ്പോൾ തന്നെ ഇരുപത്തഞ്ച് ലക്ഷം മുപ്പത് ലക്ഷം രൂപ ചെലവുണ്ട്. കല്യാണ ചെലവ് എല്ലാവർക്കും ഒരു അമ്പത് ലക്ഷം ഇല്ലാതെ കെട്ടിച്ചു വിടാൻ പറ്റാത്ത അവസ്ഥയാണ് ഇന്ന് അധികം ഉള്ളത്. അത് കൂടാതെ നമ്മുടെ നാട്ടിൽ കേട്ടിട്ടുണ്ടാവും എന്താ ഒളിച്ചോടി പോകുന്ന അവസ്ഥയും മറ്റതും ലിവിങ് ടുഗദറും അങ്ങനെ പലതരത്തിലുള്ള ഇത് കേൾക്കുന്നുണ്ടാവും. അതിന് വ്യത്യാസമായിട്ട് ഈ ആപ്പിലൊരു പ്രത്യേകത ഉണ്ട്. ഇതിൽ ജോയിൻ ചെയ്യുന്ന പുരുഷന്മാർ ആൺകുട്ടികൾ കൃത്യമായിട്ട് പറയണം കല്യാണത്തിന് എത്ര പവൻ സ്വർണം പെൺകുട്ടിക്ക് അങ്ങോട്ട് കൊടുക്കും, അതുകൂടാതെ അഡീഷണൽ ആയിട്ട് വിവാഹ ചെലവ് എടുക്കാൻ പറ്റുമെങ്കിൽ അത്, ഇനി അതല്ല ഹയർ എഡ്യൂക്കേഷന് ഹെൽപ്പ് ചെയ്യുകയാണെങ്കിൽ അത്, ഇനി ആ പെൺകുട്ടിയുടെ വീട്ടുകാർക്ക് വല്ല സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതിനും അത് വീട്ടാൻ ഹെൽപ്പ് ചെയ്യാൻ പറ്റുമെങ്കിൽ അതും തയ്യാറാകുന്ന പുരുഷന്മാർ ആണ്. പുരുഷന്മാർക്ക് മാത്രമേ ഇതിനകത്ത് ജോയിൻ ചെയ്യാൻ പറ്റുള്ളൂ. അതായത് വെറുതെ പത്ത് പൈസ കയ്യില്ലാത്ത ഒരു ഒരു പുരുഷന് ഒരു പെൺകുട്ടീനെ കല്യാണം കഴിക്കാൻ പറ്റത്തില്ല. രണ്ടാമത്തെ ഒരു കാര്യം, പെൺകുട്ടിക്ക് കല്യാണ ചെലവോ കാര്യങ്ങളോ ഒന്നും എടുക്കേണ്ട ആവശ്യമില്ല. എല്ലാ ആൺകുട്ടികളും എടുക്കുന്ന ഒരു ഒരു പ്രൊസീജിയറാണ് നമ്മുടെ ഈ ആപ്പിനകത്ത് കൊടുത്തിട്ടുള്ളത്.
അതായത് ഇപ്പൊ നമ്മുടെ നാട്ടിൽ നടക്കുന്നത് എല്ലാ, ഇപ്പൊ നിലവിൽ നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത് പെൺകുട്ടികളുടെ വീട്ടുകാരെല്ലാ രീതിയിലും കല്യാണ ചെലവ് നടത്തിയിട്ട് സ്ത്രീധനവും കൊടുത്ത് കല്യാണ ചെലവുകളും നടത്തി എല്ലാം കഴിഞ്ഞിട്ട് പെൺകുട്ടീനെ അങ്ങോട്ട് പറഞ്ഞു വിടുന്നു. നല്ലൊരു എമൗണ്ട് ചെലവിന് ശേഷമാണ് ഒരു പെൺകുട്ടീനെ ഒരു ലൈഫിലേക്ക് കൊടുത്തു വിടുന്നത് ഒരു പുരുഷന്റെ കൂടെ. അതിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായി ഇതിനകത്ത് പറയുന്നത് പുരുഷന്മാരെല്ലാ ചെലവ് കൊടുത്ത് ഒരു പെൺകുട്ടീനെ രാജ്ഞിയെ പോലെ അല്ലെങ്കിൽ ഒരു രാജകുമാരിയെ പോലെ കൊണ്ടുപോകുന്ന ആ ഒരു കൺസെപ്റ്റ് ആണ് ഇപ്പൊ ഈ പറയുന്ന ആപ്പിലുള്ളത്.
ആണ്, സത്യമായിട്ടാണ്.
ഓക്കെ,
കാരണം അതായത് നമ്മുടെ ഭാരതത്തിലെ പുരാതന സംസ്കാരം. ഒരു ഉദാഹരണം പറയാം. നമ്മളൊരു വീട്ടിലൊരു ഒരു പശുക്കുട്ടിയെ വളർത്തി, അല്ലെങ്കിൽ ഒരു ആട്ടിൻകുട്ടിയെ വളർത്തി, അല്ലെങ്കിൽ പോട്ടെ ഒരു കോഴിയെ വളർത്തി. അപ്പുറത്തെ വീട്ടിലെ ആളത് ചോദിച്ചു. നമ്മളത് കൊടുക്കുമ്പോൾ നമ്മൾ അങ്ങോട്ട് കാശ് കൊടുക്കണോ, ഇങ്ങോട്ടല്ലേ കാശ് കിട്ടുക? അതെന്താ മനുഷ്യ സ്ത്രീക്ക് ഒരു വിലയില്ലേ? പത്തിരുപത്തഞ്ച് വയസ്സ് വരെ വളർത്തിയ ഒരു പെൺകുട്ടിക്ക് ഒരു വിലയില്ലേ? ആ പെൺകുട്ടി അങ്ങോട്ട് കല്യാണം കഴിച്ചു കൊടുക്കുന്ന സമയത്ത് അങ്ങോട്ടേക്ക് അമ്പത് പത്തൊമ്പത് ലക്ഷം രൂപയുടെ സ്വർണം, പിന്നെ കല്യാണ ചെലവ്, മറ്റത് ഒരു ഒരു നൂറ് പവൻ സ്വർണം കൊടുക്കണമെങ്കിൽ തന്നെ പത്തൊമ്പത് ലക്ഷം രൂപ വരും. അങ്ങോട്ടൊരു പെൺകുട്ടിയും കൊടുക്കാം, പിന്നെ അവനെ ദൂർത്തെടുക്കാൻ കുറെ സ്വർണവും. ഒരു ഒരു മൃഗങ്ങളുടെ വില പോലും ഇല്ലേ ഒരു മനുഷ്യ സ്ത്രീക്കാർന്ന്? ഞാൻ പറഞ്ഞത് എന്റെ ലോജിക്ക് പിടിയിട്ടില്ലേ ഹർഷക്കാർന്ന്?
അതെനിക്ക് മനസ്സിലായി. അപ്പം നേരത്തെ ചേട്ടൻ പറഞ്ഞു സംസ്കാരം, ഈ നേരത്തെ ഇതിന്റെ പേര് സ്വയംവരം എന്നായിരുന്നു എന്ന് പറഞ്ഞു. ഇതൊരു സംസ്കാരത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരു ആ ഒരു കൺസെപ്റ്റ് തന്നെയാണ് ഇപ്പൊ വീണ്ടും കൊണ്ടുവന്നേക്കുന്നതെന്ന് പറഞ്ഞു. പക്ഷെ അപ്പൊ ഈ ലിവിങ് ടുഗദർ എന്ന് പറയുന്നത് ശരിക്കും നമ്മുടെ സംസ്കാരത്തിൽപ്പെട്ട തന്നെയാണോ? അപ്പൊ അങ്ങനെ അത് കണ്ടിട്ട് അല്ലെങ്കിൽ ആ ഒരു പേര് കണ്ടിട്ട് പാരന്റ്സ് ഇതിനെ സപ്പോർട്ട് ചെയ്യാതെ മാറ്റി നിർത്തില്ലേ വിദ്യ കുട്ടികളെ?
ഈ ആപ്പിന്റെ പ്രവർത്തന രീതി അറിഞ്ഞു കഴിഞ്ഞാൽ ഏതൊരു പെൺകുട്ടിയും പെൺകുട്ടിയുടെ രക്ഷിതാക്കൾക്കും ഭയങ്കര വളരെയധികം സന്തോഷവും സമാധാനവും ആശ്വാസവും കിട്ടുന്ന ഒരു കാര്യമാണ്. കാരണം അവരുടെ പെൺകുട്ടിയുടെ കല്യാണം കഴിപ്പിച്ച് വിടുന്ന സമയത്ത് ഇനി നയാ പൈസ ചെലവില്ല. ആപ്പിൽ ഒരു രജിസ്ട്രേഷൻ ഫീസ് പോലും ഒരു പെൺകുട്ടിക്കില്ല. അപ്പൊ പിന്നെ പെൺകുട്ടികൾക്കും അവരുടെ രക്ഷിതാക്കൾക്കും വളരെ സന്തോഷമുള്ള ഒരു കാര്യമാണ്. ആൺകുട്ടികൾ ഉത്തരവാദിത്തമുള്ള ആൺകുട്ടികൾക്കും അതല്ലെങ്കിൽ ഒരു പെൺകുട്ടിയെ പോറ്റാൻ പറ്റുന്ന ആൺകുട്ടിക്കും അവരുടെ രക്ഷിതാക്കൾക്കും ഇതൊന്നും വലിയ ബുദ്ധിമുട്ടില്ല.
ഓക്കെ,
അതല്ലാതെ കുത്തഴിഞ്ഞ ജീവിതം നയിക്കുന്ന ആൺകുട്ടികൾക്ക് നാളെ പെണ്ണ് കിട്ടത്തില്ല ഈ ആപ്പ് കാരണം. കാരണം ഇതൊരു എലിമിനേഷൻ റൗണ്ടും കൂടിയാണ്. ഒരു പെണ്ണിനെ മാന്യമായിട്ട് പോറ്റാൻ പറ്റുന്ന ഒരു ആൺകുട്ടിക്ക് മാത്രമേ ഇനി അങ്ങോട്ടേക്ക് ഈ ആപ്പ് നിലവിൽ വന്നതിന് ശേഷം, നിലവിൽ വന്നിട്ട് ഒരു വർഷമായി, ഈ ആപ്പ് ഉള്ളതുകൊണ്ട് ഇനി ഒരു പെൺകുട്ടിയെ കല്യാണം കഴിക്കാൻ പറ്റത്തുള്ളൂ.
അപ്പൊ ഇതിപ്പോ വന്നിട്ട് എത്ര നാളായി ഈ ആപ്പ്?
ഈ ആപ്പ് ഉണ്ടാ ഈ ആപ്പ് ഉണ്ടാക്കാനുള്ള പണി ഞാൻ തുടങ്ങിയിട്ട് ഏകദേശം അഞ്ചു വർഷമായി. പക്ഷെ ഇത് ലൈവായിട്ട് വന്നിട്ട് ഒന്നര വർഷമായിട്ടുള്ളൂ.
ഒന്നര വർഷം. ഈ ഒന്നര വർഷത്തിനിടയ്ക്ക് അപ്പം എത്ര മാരേജ് നടന്നിട്ടുണ്ടെന്നുള്ളതിന്റെ ഒരു കണക്കുണ്ടോ?
ഏതൊരു ആപ്പ് തുടങ്ങിക്കഴിഞ്ഞാലും ഇപ്പോ അത് അതിന്റെ സ്ട്രഗിളിങ് സ്റ്റേജ് ഉണ്ട്. അത് കഴിഞ്ഞ കാരണം ഇപ്പോ ഒരു ആപ്പ് ലോഞ്ച് ചെയ്തു, അതിനകത്തൊരു പത്ത് പുരുഷന്മാർ വന്ന് നോക്കുമ്പോൾ ചിലപ്പോൾ ഒരു പെൺകുട്ടി ഉണ്ടാവില്ല. അപ്പൊ അതിന്റെ ഒരു സ്ട്രഗിളിംഗ് സ്റ്റേജ് ഉണ്ട്. ആ സമയത്ത് നമ്മൾ ഫ്രീ ആയിട്ടാണ് ഇതിന്റെ സർവീസ് കൊടുക്കുക. അങ്ങനെ ആയി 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 ഒരു ഒന്നൊന്നര വർഷം സ്ട്രഗിൾ ചെയ്തതിനു ശേഷം ഇപ്പൊ ഒത്തിരി മാരേജ് അതിനകത്ത് നടക്കുന്നുണ്ട്. ഒത്തിരി ആൾക്കാർക്ക് ജീവിത പങ്കാളിയെ കണ്ടെത്തിയിട്ടുണ്ട്. ഒത്തിരി പെൺകുട്ടികൾ അതിനകത്ത് ജോയിൻ ചെയ്തിട്ടുണ്ട്. ഒത്തിരി വിഡോസ് അതിനകത്ത് ജോയിൻ ചെയ്തിട്ടുണ്ട്. ഒത്തിരി ഡിവോഴ്സ്ഡ് ആയിട്ടുള്ള സ്ത്രീകൾ അതിനകത്ത് ജോയിൻ ചെയ്തിട്ടുണ്ട്. അമ്പത് വയസ്സിന് ശേഷം പ്രായമുള്ള ഒത്തിരി സ്ത്രീകൾ വന്നിട്ടുണ്ട്. ഞാൻ അവരോടൊക്കെ സംസാരിക്കുമ്പോൾ അവർ പറയുന്ന കാര്യം, ഞങ്ങൾ ഈ പ്രായത്തിൽ ഞങ്ങൾക്ക് കെട്ടിക്കാനുള്ള മക്കളുണ്ട്, പക്ഷെ ഞങ്ങൾക്കും വേണ്ട നാളെ ജീവിതത്തിൽ ഒരു കൂടെ ഒരു പങ്കാളിയായിരുന്നു. എത്ര കാലം എന്ന് വെച്ചാൽ എങ്ങനെ ജീവിക്കാൻ, അമ്പത് വയസ്സല്ലേ ആയിട്ടുള്ളൂ, പക്ഷെ ഇനിയൊരു കല്യാണം കഴിക്കണമെന്ന് എന്തോരം ചെലവുണ്ട്. മിനിമം ഒരു ഇരുപത് മുപ്പത് ലക്ഷം രൂപ ഇല്ലാതെ ഇന്നത്തെ കാലത്ത് കല്യാണം കഴിക്കാൻ പറ്റില്ല. അതിനേക്കാളും ഞങ്ങളെ കൊണ്ടുപോയി നല്ല രീതിയിൽ പോറ്റാൻ പറ്റുന്ന കഴിവുള്ള ആണുങ്ങളുണ്ട് വരട്ടെ, അമ്പത് അമ്പത്തഞ്ച് വയസ്സുള്ളവരെ ഞങ്ങൾ അവരെ അവരെ പൊന്നുപോലെ നോക്കിക്കോളും നടന്ന്. അതല്ല ഞങ്ങളെ ഇനി ആര് കെട്ടിക്കാനില്ല, ഞങ്ങളെ അപ്പനമ്മക്കൊക്കെ വയസ്സായിരുന്നു, ഞങ്ങളുടെ എന്റെ മക്കൾക്കും കല്യാണ പ്രായമായി. അങ്ങനെ പറയുന്ന ഒരുപാട് സ്ത്രീകൾ നമ്മുടെ നാട്ടിലുണ്ട്. അതുകൂടാതെ വിഡോസിന് ഒത്തിരി ഉണ്ട്. എന്റെ കണക്ക് പ്രകാരം പതിനഞ്ച് ലക്ഷം വിധവകൾ നമ്മളെ കേരളത്തിലുണ്ട്.